ഇപ്പോൾ റോഡ് സുരക്ഷാ വിദഗ്ധൻ ഉപേന്ദ്ര നാരായണൻ കൂടെ ചേരുന്നുണ്ട്. ശ്രീ ഉപേന്ദ്ര നാരായണൻ, നോക്കൂ, നമ്മൾ ദിനം പ്രതി ചർച്ച ചെയ്യുന്നുണ്ട് ഈ വാഹന അപകടങ്ങളെ പറ്റി. ഇന്നും ഇതാ വാഹന അപകടങ്ങളിലായി കാസർഗോഡും പാലക്കാടും നടന്ന അപകടങ്ങളിലായി 4 പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഒരു വാഹനത്തിന് നിയന്ത്രണം നഷ്ടപ്പെട്ട കാറിന്റെ കാസർഗോഡ് നടന്ന അപകടത്തിൽ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഡിവൈഡറിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അതിൽ 3 പേർ മരിച്ചു. മറ്റൊരെണ്ണം പാലക്കാട് നടന്ന അപകടം എന്ന് പറയുന്നത് ഒരു കാർ വന്ന് സ്കൂട്ടറിൽ ഇടിക്കുകയും ആ ഇടിയുടെ ആഘാതത്തിൽ ഈ സ്കൂട്ടർ ബസ്സിലിടിച്ചാണ് ആ സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെയും അമിത വേഗത ഒരു കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നതും ഒരു കാരണമാകുന്നുണ്ട്.
കാര്യം നമ്മുടെ റോഡുകളൊക്കെ ഒരു വലിയ ആഗോള നിലവാരത്തിലേക്ക് വളരെ മിനുസമായ വീതിയുള്ള റോഡുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മൾട്ടി ലൈൻ ട്രാഫിക്കിൽ പാലിക്കേണ്ട മര്യാദ, പ്രത്യേകിച്ചും ടൂ വീലർ ഓടിക്കുന്നവരും കാർ ഓടിക്കുന്നവരും ഹെവി വാഹനങ്ങൾ, അതായത് നമ്മുടെ സർവീസ് ചെയ്യുന്ന ബസ്സുകളൊക്കെ തന്നെ പാലിക്കേണ്ട വലിയൊരു മര്യാദ എന്ന് പറയുന്നത് മിതമായ വേഗതയിൽ. ഇപ്പൊ നമ്മുടെ സ്റ്റേറ്റ് ഒരു നോട്ടിഫൈഡ് സ്പീഡ് സോണാണ്. ഈ നോട്ടിഫൈഡ് സ്പീഡ് സോണില് ഏറ്റവും വേഗത കുറഞ്ഞ വാഹനങ്ങളിൽ രണ്ടാമത്തതാണ് ടൂ വീലർ. ഈ ടൂ വീലറുകൾ ഇടതുവശം ചേർന്ന് മിതമായ 60 കിലോമീറ്ററിന് താഴെ ഓടേണ്ടതിന് പകരം കുതിരശക്തി ഉപയോഗിച്ച് 100-ഉം 150 കിലോമീറ്ററിൽ ഹൈവേ കൂടെ ചീറിപ്പായുമ്പോൾ നിയന്ത്രണം നഷ്ടമായി ലോറിയുടെയും ബസിന്റെ അടിയിൽപ്പെടും. അത് ഒരു കാരണം. പിന്നെ കാർ ഓടിക്കുന്നവർ, ഈ പല കാറുകളും ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ നോക്കുമ്പോഴും ചെക്ക് ചെയ്യുമ്പോഴും തന്നെ മിക്കതിന്റെയും ടയർ മൊട്ടയായിരിക്കുന്ന അവസ്ഥയിലാണ് കാണുന്നത്. അപ്പൊ പലരും ഉടമസ്ഥന്മാർ വിചാരിക്കുന്ന ഇത് കുറെ കൂടെ ഓടട്ടെ, ഓടി തേയട്ടെ. പക്ഷെ ആ തേയുമ്പോഴേക്കും അപകടം സംഭവിച്ചിരിക്കും. കാര്യം റോഡില് നമ്മൾ ബ്രേക്ക് ചവിട്ടിയാൽ അതിന് റോഡുമായിട്ടൊരു ഗ്രിപ്പ് ഉണ്ടാകണമെങ്കിൽ ടയറിന് കട്ടയുണ്ടാകണം. അത് ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്നതാണ്. ഈ അപകടത്തിൽപ്പെടുന്ന മിക്ക വാഹനങ്ങളുടെയും ടയർ മൊട്ടയായിരിക്കും. നിങ്ങൾക്ക് ഏത് വിഷ്വൽസ് എടുത്ത് നോക്കിയാലും കാണാം, ഏത് പോലീസ് സ്റ്റേഷനിലും അപകടത്തിൽ പിടിച്ചിട്ട വാഹനങ്ങൾ കണ്ടാലും അറിയാം. അപ്പൊ ഈ റോഡിൽ പൊതുനിരത്തിൽ ഓടുമ്പോൾ, പ്രത്യേകിച്ച് ഇങ്ങനെ അഡ്വാൻസ്ഡ് സ്റ്റേജിലെ BM&AC റോഡിൽ ഓടിക്കേണ്ട വാഹനങ്ങൾ, ഇടറോഡുകളിലൊക്കെ കട്ട തേഞ്ഞാലും കുഴപ്പമില്ല, കാര്യം ഹെവി ബ്രേക്കിംഗ് വരുന്നില്ല. ഈ ഹാർഡ് ബ്രേക്കിംഗ് വരുമ്പോൾ നമുക്ക് കട്ട, ടയറിന്റെ കട്ട വളരെ നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് സഫീഷ്യന്റ് ആയിട്ടുള്ള സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് കിട്ടുള്ളൂ. ഇപ്പൊ ഈ അപകടങ്ങൾ പാലക്കാട്ടുണ്ടായതായാലും മറ്റേതായാലും തന്നെ മറ്റൊരാൾ അപകടത്തിൽപ്പെടുത്തുന്നതാണ്. ഇത് മനഃപൂർവ്വം ആയിരിക്കില്ല, പക്ഷെ എന്നാലും ഒരു കാര്യം മനഃപൂർവ്വമാണ്, അമിത വേഗത. അമിത വേഗത നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മൾ ഈ വാർത്തകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്കും അമിത വേഗത നിയന്ത്രിക്കാൻ പരിമിതികളുണ്ട്. നമ്മുടെ വാഹനത്തിന്റെ അവസ്ഥ, നമ്മളുടെ പ്രോപ്പറായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ, അതിന്റെ ടയർ മാറ്റുന്നുണ്ടോ, അതിന്റെ ബ്രേക്ക് പാഡ് മാറ്റുന്നുണ്ടോ, ഇതൊക്കെ സ്വയം ഒന്ന് വിലയിരുത്തിക്കൊണ്ട് മിതമായ വേഗത്തിൽ ഓടിക്കാം. കാര്യം സ്പീഡ് Thrills but kills, അതൊക്കെയാണ് ഇപ്പൊ ഇന്ന് കാണുന്നത്. അപ്പൊ അതിന് വേറെ ആരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ടോ ഉത്തരവാദിയാക്കിയിട്ടോ കഥയില്ല. നാം തന്നെ ഒന്ന് നിയന്ത്രിക്കാം. കാര്യം നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ 2 മിനിറ്റോ 5 മിനിറ്റോ കൂടുതലൊന്നും നഷ്ടപ്പെടുന്നില്ല. പക്ഷെ നമുക്ക് ജീവനോട് അവിടെ എത്താൻ പറ്റും. എന്റെ പൊന്നു സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ വാഹനം ഓടിക്കുമ്പോഴേ, വാഹനം എന്ന് പറയുന്നത് ഈ ടയറിനകത്ത് കാറ്റാണ്. അത് നമ്മൾ ചവിട്ടിയാൽ അവിടെ നിൽക്കണമെന്നില്ല. അതിന് സഫീഷ്യന്റ് സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് വേണം. അപ്പൊ എപ്പോഴും അലേർട്ടായിട്ട് ഓടിക്കുക, വാഹനത്തിന്റെ കണ്ടീഷൻ പെർഫെക്റ്റ് ആക്കി വെക്കുക. ഹെഡ്ലൈറ്റ് ആയാലും ബ്രേക്ക് ലൈറ്റ് ആയാലും അതേമാതിരി ടയർ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നെ റിസ്ക് എടുത്തോണ്ട് ഓവർടേക്ക് ചെയ്യരുത്. അത് എതിരെ വാഹനം എന്നെ രക്ഷിച്ചുകൊള്ളും എന്ന് പറഞ്ഞ് നമ്മുടെ ജീവൻ മറ്റൊരു ഡ്രൈവറെ ഏൽപ്പിക്കരുത്. നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിൽ തന്നെ വേണം. എതിരെ റെക്ലെസ് ആയി വന്ന ഒരു വണ്ടിയെ നമ്മൾ പരമാവധി അവോയ്ഡ് ചെയ്യുക. അതായത് കർവില്, ടേണിങ്ങിലും മറ്റും ബ്ലൈൻഡ് കോർണേഴ്സിലൊക്കെ തന്നെ ഒരു വണ്ടി വരുന്നുണ്ടെങ്കിൽ അതിനെ മറ്റൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വരുന്നു എന്നൊരു ഒരു അഡ്വാൻസ് ആയിട്ടുള്ള ഒരു കരുതൽ നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്ക് ജീവനോടെ വീട്ടിൽ തിരിച്ചെത്താൻ പറ്റുള്ളൂ, റോഡിലെ അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റുള്ളൂ. എന്റെ പ്രാർത്ഥന, എന്റെ ഉപദേശം ഒന്ന് കേട്ടാട്ടെ പ്ലീസ്.
തീർച്ചയായും ഏറ്റവും കൂടുതൽ ഈ അപകടങ്ങൾ ഉണ്ടാകുന്നതും ഈ ഇരുചക്ര വാഹന യാത്രക്കാർക്കാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പെട്ടെന്ന് ഇതിന്റെ ഒരു നിയന്ത്രണം നമ്മുടെ കയ്യിൽ നിന്നും നഷ്ടമാകുമ്പോഴാണ് ഈ വീഴുന്നതും ഒപ്പം തന്നെ മറ്റു വാഹനങ്ങൾ ഇടിക്കാനുള്ളൊരു ടെൻഡൻസി ഒക്കെ കൂടുതലുള്ളത് ഈ ഇരുചക്ര വാഹനങ്ങൾക്കാണ്. ഇന്നിപ്പോൾ ഒരു അപകടവും അത്തരത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. കാർ ഇടിച്ചൊരു അപകടവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും ഈ ഇരുചക്ര വാഹനങ്ങൾ കൂടി അതിന്റെ ഒരു അപകടങ്ങൾ കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. ഈ കാർ, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു, ഈ കാറിന്റെ ടയറൊക്കെ തേഞ്ഞു പോയ ഒരു സാഹചര്യം. ഇതേ അവസ്ഥ തന്നെ ഈ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരിലും ഉണ്ടാകാറില്ലേ? ഈ ഇരുചക്ര വാഹനത്തിന്റെ ടയർ അടക്കം ഇത്തരത്തിൽ തേഞ്ഞൊരഞ്ഞു പോകുന്ന ഒരു കാഴ്ചയൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പല വാഹനങ്ങളിലും നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ പോലും പലരും അത് അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
വളരെ ശരിയാണ് താങ്കൾ പറഞ്ഞതിനോട് ഞാൻ വളരെ യോജിക്കുന്നുണ്ട്. കാരണം ഒരു വാഹനം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ പൊതുനിരത്തിൽ കൂടെ പോകുന്ന വാഹനങ്ങളെ കണ്ടാൽ അറിയാം. അതിന്റെ ടയർ മൊട്ടയായി തുള അതിനകത്തേക്ക് വെള്ളം കയറാവുന്ന അവസ്ഥയായാലും അത് ടയർ മാറ്റാത്ത ഒരു അവസ്ഥ എന്ന് വെച്ചാൽ അവർ വാഹനത്തിനോട് അത്ര കണ്ട് ഒരു കെയർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാര്യം ആ വാഹനത്തിൽ നാം ജീവിക്കുകയാണ്, നമ്മൾ ഓടിച്ചു പോവുകയാണ്, നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിലാണ്. അപ്പോ ടൈംലി മെയിൻ്റനൻസ്, പ്രത്യേകിച്ച് ടയർ വിയർ ചെക്ക് ചെയ്യുക, എയർ പ്രഷർ ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ഒരിക്കലെങ്കിലും പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക, അതേമാതിരി ബ്രേക്ക് പാഡ്സ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ഇതൊക്കെ തന്നെ അത്യന്താപേക്ഷിതമാണ്. പിന്നെ ടൂ വീലർ ഓടിക്കുന്നവര് ആകാശത്തെ പറവകളെ പോലെയാണ്. അവർക്ക് തെക്കും വടക്കും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, അവരിന്ന് പോവുകയാണ്. പക്ഷെ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ശരീരം മറ്റൊരു എതിരെ വരുന്ന വാഹനത്തിനോട് പ്രൊജക്റ്റഡ് ആണ്. ഇപ്പൊ താങ്കളുടെ വിഷ്വൽസിൽ തന്നെ കാണുന്നത് ഒരു പ്രൈവറ്റ് ബസ്സിനെ ഇടിച്ച് അതിന്റെ കീഴിലേക്ക് ടൂ വീലർ കയറിയേക്കാണ്, മറ്റൊരു വാഹനം ഇടിച്ചു എന്ന് പറയുന്നത് സത്യമാണ്. എങ്കിൽ തന്നെയും നമ്മൾ നമ്മളുടേതായ ചില സുരക്ഷാ ബോധ്യം നമുക്കുണ്ടാവണം. നമ്മുടെ നാട്ടില് ഈ സുരക്ഷാ ബോധവൽക്കരണം സ്കൂളുകളിൽ നടക്കാത്തതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. ഇപ്പൊ റോഡിൽ തന്നെ, വീട്ടിൽ തന്നെ നമ്മൾ സ്റ്റെയർ കേസിലൊക്കെ നമ്മൾ കയറി ഇറങ്ങുകയും ചെയ്യും. പബ്ലിക് പ്ലേസിലൊക്കെ ആരും ഒരു വശം ചേർന്നല്ല പോകുന്നത്. അതൊക്കെ നമ്മുടെ സുരക്ഷാ ബോധത്തിന്റെ ആദ്യ പാഠങ്ങളാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ അപകടങ്ങൾ പോകാൻ പാടില്ല. ഇത് കുത്തനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് വാഹനങ്ങളുടെ എണ്ണത്തിൽ 1% മാത്രമാണ് ടൂ വീലറുകളുടെ എണ്ണം. പക്ഷെ ലോകത്തുണ്ടാക്കുന്ന റോഡ് അപകട മരണങ്ങളുടെ 20% ടൂ വീലറുകളാണ് ഓടിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ റെക്ലെസ് ആയിട്ട് ഓടിക്കുക, സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ഓടിക്കുക, വാഹനങ്ങളുടെ നിലവാരം റോഡ് പൊതുനിരത്തിലൂടെ ഓടാനുള്ള മിനിമം കണ്ടീഷനിലെങ്കിലും അത് പാലിക്കാതിരിക്കുക, പിന്നിലെ ടെയിൽ ലൈറ്റ് രാത്രിയിലൊക്കെ ഓടിക്കുമ്പോൾ രാത്രിയിൽ ബസ് ഇടിച്ച് പിന്നിൽ നിന്ന് വന്ന ബസ് ഇടിച്ചു, ലോറി ഇടിച്ചു എന്നൊക്കെ പ്രധാനപ്പെട്ട കാരണം ഈ കറുത്ത ഡ്രസ് ഇട്ടിട്ട് ബ്രേക്ക് ലൈറ്റോ പാർക്ക് ലൈറ്റോ ഇല്ലാത്ത ടൂ വീലർ പോകുമ്പോൾ പിന്നിൽ നിന്ന് വരുന്ന വാഹനക്കാർക്ക് അത് കാണാൻ പറ്റില്ല. അപ്പൊ ഈ ടൂ വീലറിന്റെ പിന്നിൽ പോയി ഇടിക്കും. അപ്പോ വാഹനം ചെക്ക് ചെയ്യുമ്പോൾ അതിന്റെ ബ്രേക്ക് ലൈറ്റ് പിന്നിലുണ്ടോ, പാർക്ക് ലൈറ്റ് ഉണ്ടോ, ടേൺ ഇൻഡിക്കേറ്റർ ഉണ്ടോ. പലരും ടേൺ ഇൻഡിക്കേറ്റർ ചെയ്യുന്നത് പിന്നിലേക്കൊന്നും നോക്കില്ല, ഇൻഡിക്കേറ്റർ ഇട്ടു അങ്ങ് തിരിഞ്ഞു. അങ്ങനല്ല, പൊതുനിരത്തിൽ ഓടുമ്പോൾ പിന്നിൽ നിന്ന് വരുന്ന വാഹനം എത്ര ദൂരെയാണ്, എത്ര അടുത്താണ്. ഇപ്പൊ നമ്മുടെ വാഹനത്തെ വേറൊരു വാഹനം ഓവർടേക്ക് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അയാൾക്കാണ് പ്രിയോറിറ്റി, നമുക്കല്ല. നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടു എന്ന് വിചാരിച്ചാൽ ഇൻഡിക്കേറ്റർ അല്ല പരമപ്രധാനം. നമ്മൾ സേഫായിട്ട് നിന്നിട്ട്, പ്രത്യേകിച്ച് ടൂ വീലറിന് ഏത് രീതിയിലുള്ള അപകട ഭീതിയും വളരെ കൂടുതലാണ്. ഇടറോഡിൽ നിന്ന് ടൂ വീലറൊക്കെ ഇറങ്ങുന്ന കണ്ടാൽ നമ്മൾ പേടിച്ചു പോവാണ്. സത്യം പറഞ്ഞാൽ ടൂ വീലറുകൾ മറ്റു വാഹനം ഓടിക്കുന്നവർക്ക് ഒരു ഭീഷണി തന്നെയാണ്. ബസ് ഓടിക്കുന്നവർക്കായാലും ലോറി ഓടിക്കുന്നവർ, കാർ ഓടിക്കുന്നവർ ഇടറോഡിൽ നിന്ന് വന്നിട്ട് തെക്കും വടക്കും ഒന്നും നോക്കില്ല, ഒരൊറ്റ ചാട്ടമാണ്. അതുമൂലം അവരെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ പോയി വീഴുന്നതോ വല്ല ബസിന്റെ ലോറിയുടെ മുമ്പിലായിരിക്കും. കൂടാതെ പരമപ്രധാനമായ മറ്റൊരു കാര്യം, ഇത്തരക്കാർക്ക് ഒരു ബോധം ലൈസൻസ് കൊടുക്കുമ്പം തന്നെ ഉണ്ടാക്കണം. കാര്യം പലരും ചെത്തിയെടുക്കുക, ഒരു കർവ് വരുമ്പോൾ അതിന്റെ ലെയിൻ ഡിസിപ്ലിനോ അല്ലെങ്കിൽ കർവിന്റെ ഡിസിപ്ലിനോ പലർക്കും അറിയില്ല. ആ ചെത്തിയെടുക്കുമ്പോഴേ എതിരെ വരുന്ന വാഹനത്തിനുള്ള സ്പേസ് കിട്ടുന്നില്ല. കൂടാതെ ഈ ടൂ വീലർ ഓടിച്ചവൻ നാളെ കാർ ഓടിക്കുമ്പോഴും ഇതേ സ്വഭാവം തന്നെ കാണിക്കുകയും അപകടത്തിൽ പെടുകയും ചെയ്യും. പിന്നെ മദ്യപാനമായി മയക്കുമരുന്നായി ഇതെല്ലാം ഒരു വിഷയമാണ്. കാരണം മദ്യപിച്ചിട്ട് ടൂ വീലർ ഓടിക്കുമ്പോൾ കാറ്റടിച്ചാൽ അതിന്റെ കപ്പാസിറ്റി, അതായത് ഈ മദ്യപാനത്തിന്റെ എഫക്റ്റ് കൂടും. Under the influence of liquor ആണെങ്കിൽ അത് പതിന്മടങ്ങ് കൂടും കാറ്റ്. അത് കാറിനകത്തിരിക്കുന്നവർക്ക് അത്രയും കൂടില്ല, കാര്യം അത് കാറ്റടിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് തടയാനായിട്ട് നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. പിന്നെ ചില ദേശീയപാതകളിൽ ടൂ വീലർ റെക്കമെൻഡഡ് അല്ല. എന്റെ അനുഭവത്തിൽ പറയാണ്, ദേശീയപാതകൾ ഇപ്പൊ തിരുവനന്തപുരം തൊട്ട് നമ്മൾ ആലപ്പുഴ വരുന്ന ദേശീയപാതകൾ, അവിടെയൊക്കെ നമുക്ക് ബസ്സിനകത്ത് പോകാം, ടൂ വീലറിൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഇപ്പൊ എറണാകുളം, എന്റെ നാട് അങ്കമാലിയാണ്, അങ്കമാലി തൊട്ട് എറണാകുളം വരെ ഒരിക്കലും ടൂ വീലറിൽ പോകരുത്. പലരും മരിച്ചു കഴിഞ്ഞു.
അപ്പൊ ഇതെല്ലാം തന്നെ ഇപ്പോഴത്തെ ട്രാഫിക് ഡെൻസിറ്റി അനുസരിച്ച് ടൂ വീലറുകൾ ഉപേക്ഷിക്കേണ്ട സ്ഥലങ്ങളാണ് ദേശീയപാതകളിൽ പലതും. അതേപോലെ Kayamkulam Punalur road two wheeler അഭികാമ്യമല്ല, എല്ലാ 5 മിനിറ്റിലും ബസ്സുകളുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ കൊട്ടാരക്കര, കടയ്ക്കൽ ആ റൂട്ടുകളെല്ലാം തന്നെ MC റോഡിൽ പ്രത്യേകിച്ചും അതൊക്കെ അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. പാലക്കാട് റോഡുകളിലെ മണ്ണാർക്കാട് റോഡിലെല്ലാം തന്നെ ദയവ് ചെയ്ത് ടൂ വീലർ നിങ്ങൾ ഉപേക്ഷിക്കുക, ബസ് പിടിച്ച് വീട്ടിൽ പോവുക, ജീവനോടെ വീട്ടിൽ ചെല്ലാൻ പറ്റും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.